ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ ഇനി ഒരു മാസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ ബമ്പർ ലോട്ടറിയായ ന്യൂ ഇയർ ക്രിസ്മസ് ലോട്ടറി രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഇരുപത്തിനാലിന് നറുക്കെടുക്കും. ലോട്ടറി വകുപ്പ് ലോട്ടറി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഉടൻ അതിൻ്റെ വിൽപ്പന ആരംഭിക്കുന്നതാണ്. ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത് ഇരുപത് കോടി രൂപയാണ്. ആ കോടീശ്വരൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ്? ഈ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ നിരന്തരം വന്നെത്തുന്നതാണ്. ഭാഗ്യവും ഇവരുടെ കൂടെ എത്തുന്നതാണ്. തൊടുന്നതെല്ലാം തന്നെ ഇവർക്ക് തങ്ങളിലേക്ക് സൗഭാഗ്യമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും രണ്ടായിരത്തി ഇരുപത്താറ് വരെ നിരന്തരം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. ഭാഗ്യങ്ങളെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ യോഗം രൂപപ്പെടുന്ന നക്ഷത്രക്കാരാണ് പൂരാടം നക്ഷത്രക്കാർ. വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ അനുഗ്രഹം ഈ വർഷം മുഴുവൻ നിലനിൽക്കുന്ന നക്ഷത്രക്കാരാണ് പൂരാടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം മുഴുവൻ ഇവർക്ക് സൗഭാഗ്യങ്ങളുടെ കാലമാണ്. വർഷാവസാനത്തിൽ കൂടുതൽ ഭാഗ്യങ്ങൾ ഇവരിലേക്ക് വന്നെത്തുന്നതാണ്. വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങൾക്കൊപ്പം വർഷാവസാനത്തോടു കൂടി, അതായത് നവംബർ മാസം മുതൽ ഇവർക്ക് ശുക്രൻ്റെ സൗഭാഗ്യം കൂടി ലഭിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ മാറ്റവും പൂരാടം നക്ഷത്രക്കാർക്ക് ഗുണമായി ഭവിക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് യോഗം രൂപപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാരുടെ ജീവിതം അല്ലെങ്കിൽ ഇവർക്ക് പ്രിയപ്പെട്ടതെന്ന് തോന്നുന്ന നമ്പറുകൾ നോക്കി ഭാഗ്യം പരീക്ഷിക്കുന്നത് ധനനേട്ടത്തിലേക്ക് എത്തിക്കുന്നതാണ്. മുന്നോട്ടുള്ള ജീവിതത്തിന് ഇവ സൗഭാഗ്യമായി മാറുന്നതാണ്. നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. എന്തും നേടിയെടുക്കണമെന്ന സ്ഥിരോത്സാഹത്തോടെ ആഗ്രഹിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. അതിനാൽ സാമ്പത്തിക നേട്ടങ്ങളും ഈ നക്ഷത്രക്കാരിൽ വന്നു ചേരുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കാരിൽ വർദ്ധിക്കാനുള്ള യോഗം രൂപപ്പെടുന്നതാണ്. ധനപരമായി നല്ല രീതിയിൽ നിലനിൽക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
അതിനാൽ നേട്ടങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. ദിവസേന നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന ഏതെങ്കിലും സംഖ്യയിൽ നിങ്ങളുടെ ഭാഗ്യം ഒളിഞ്ഞു കിടക്കുന്നതാണ്. ഈ സംഖ്യ വരുന്നതോ അല്ലെങ്കിൽ സ്വപ്നത്തിൽ കാണുന്നതോ ആയ സംഖ്യകൾക്കനുസരിച്ച് ഭാഗ്യം പരീക്ഷിക്കുന്നത് നല്ലതാണ്. ഈ സംഖ്യകൾ നോക്കി ഭാഗ്യം പരീക്ഷിച്ചാൽ ധനലാഭം ഇവരിൽ വന്നെത്താനുള്ള യോഗവും ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാനുള്ള യോഗം രൂപപ്പെടുന്നതാണ്. സാമ്പത്തിക പ്രയാസങ്ങളകന്ന് നേട്ടങ്ങളിലേക്ക് എത്തപ്പെടാനുള്ള മാർഗങ്ങൾ പൂരം നക്ഷത്രക്കാരുടെ മുമ്പിൽ തെളിയുന്നതാണ്. ഇവർക്ക് ഈ വർഷം അവസാനം വരെയും ഭാഗ്യ ബമ്പറുകൾ അടിക്കാനുള്ള യോഗവും രൂപപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് നല്ലൊരു തുക സമ്മാനമായി ലഭിക്കുന്ന മത്സരങ്ങൾ, കൂപ്പണുകൾ, ലോട്ടറി എന്നിവയിൽ പങ്കെടുക്കാനും മടിക്കരുത്. മനസ്സിൽ നിരന്തരം തോന്നുന്ന സംഖ്യകൾ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നേട്ടങ്ങളുടെ നെറുകയിൽ എത്തി നിൽക്കാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും ഭാഗ്യം നിരന്തരം ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പ്രയാസങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം ലഭിക്കുന്നതാണ്. ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുമ്പോൾ കുറച്ചധികം ചിന്തിക്കുന്നത് നല്ലതാണ്. മുൻപ് ഭാഗ്യം തേടിയെത്തിയ നമ്പറുകൾ പരിശോധിച്ച് അതനുസരിച്ച് നമ്പർ തിരഞ്ഞെടുക്കുക. ഇവ നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകുന്നതാണ്. പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്രകാരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയിലെ മാറ്റമനുസരിച്ചും കരിയറിലെ മാറ്റമനുസരിച്ചും ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്നു. ശുക്രൻ്റെ രാശിമാറ്റം എപ്പോഴും അനുകൂലമായ മാറ്റങ്ങളിലേക്കാണ് തുടക്കമിടുന്നത്. അതുകൊണ്ട് തന്നെ ശുഭഗ്രഹങ്ങളിൽ എപ്പോഴും മുന്നിലാണ് ശുക്രൻ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പലവിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിലും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ധനവുമെല്ലാം ശുക്രൻ പ്രദാനം ചെയ്യുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ശുക്രൻ നൽകുന്നു. ശുക്രൻ്റെ രാശിമാറ്റം പല വിധത്തിലുള്ള നേട്ടങ്ങൾ പുതുവർഷത്തിൽ നൽകുന്ന ചില രാശിക്കാരുണ്ട്. അത് പലപ്പോഴും സുവർണ കാലഘട്ടത്തിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. ജീവിതത്തിൽ കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും നേട്ടങ്ങളാണ് നിങ്ങളെ തേടി വരുന്നത്. ഈ വർഷം അവസാനിക്കുമ്പോൾ അത് എപ്രകാരം നമ്മെ സ്വാധീനം ചെലുത്തി എന്ന നിർണായക കാര്യമാണ്.
ഗ്രഹങ്ങളുടെ വക്രഗതി സഞ്ചാരം. നിരവധി ഗ്രഹങ്ങളാണ് ഈ വക്രഗതിയിൽ സഞ്ചരിച്ചത്. അതുമാത്രമല്ല, അതിൽ പ്രധാനപ്പെട്ടത് ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നിവയാണ്. പല വിധത്തിലുള്ള മാറ്റങ്ങളിലേക്കാണ് ഇത് നിങ്ങളെ എത്തിക്കുന്നതും. പലപ്പോഴും കാലതാമസം, പുനർമൂല്യനിർണയം എന്നിവയിൽ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളും ഇതുവഴി സംഭവിക്കുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് ഏറ്റവും മികച്ച സമയമായി പലരും ഈ വക്രഗതിയെ കണക്കാക്കിയിരുന്നു. തീരുമാനങ്ങൾ പലതും പലരും പുനഃപരിശോധിക്കുകയും ചെയ്തിരുന്നു. വ്യാഴവും ശനിയും അപൂർവ സംഗമം നടത്തിയ വർഷമായിരുന്നു ഇത്. രണ്ട് ഗ്രഹങ്ങൾ, അതായത് പതുക്കെ സഞ്ചരിക്കുന്ന രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള അപൂർവ സംഗമവും ഈ സമയം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതിൽ കരിയറിനെയും സാമ്പത്തിക സ്ഥിരതയെയും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. പലപ്പോഴും മറ്റുള്ളവരുടെ അച്ചടക്കവും ദീർഘകാല നിക്ഷേപങ്ങളുമെല്ലാം സ്വാധീനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി എന്നതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകതയും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും സംബന്ധിച്ച പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതിൽ പലതും വൈകാരികങ്ങളായിരുന്നു. ഗ്രഹണങ്ങളെ പലരും ഭയത്തോടെയാണ് കണ്ടതും. അതുമാത്രമല്ല, രക്തചന്ദ്രൻ എന്ന പ്രതിഭാസവും ഈ വർഷത്തെ പ്രത്യേകതയായിരുന്നു. എന്നാൽ രണ്ട് സൂര്യഗ്രഹണവും ഗുണകരമായ മാറ്റങ്ങളും ബന്ധങ്ങളിലെയും കരിയറിലും പുതിയ തുടക്കത്തിനും കാരണമാവുകയാണ് ചെയ്തത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിച്ചു എന്നാണ് ജ്യോതിഷപ്രകാരം പറയുന്നത്. ശുക്രൻ്റെയും ചൊവ്വയുടെയും ചലനങ്ങളാണ് ജ്യോതിഷപരമായി സംഭവിച്ച ഏറ്റവും മികച്ച കാര്യവും. ഇത് സ്നേഹം, അഭിനിവേശം, സർഗാത്മകത എന്നിവയെ സ്വാധീനിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അതുമാത്രമല്ല, ഇത് ചില രാശിക്കാരിൽ ബന്ധങ്ങൾ, കലാപരമായ മാറ്റങ്ങൾ, മികച്ച സാമൂഹിക ഇടപെടലുകൾ എന്നിവയ്ക്ക് കാരണമായി. പലപ്പോഴും ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളുമെല്ലാം ശുക്രനും ചൊവ്വയും പലർക്കും നൽകി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളിലും ആസൂത്രണത്തോടെ പെരുമാറുന്നതിന് സാധിക്കുന്നു. പുതിയ ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുന്നതിനും നിങ്ങളുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും ഈ വർഷം സാക്ഷിയായി എന്നതാണ് സത്യം. ചില രാശിക്കാർക്ക് മുന്നേറ്റങ്ങളുണ്ടാകുമ്പോൾ അതുപോലെ തന്നെ ചില രാശിക്കാർക്ക് ദോഷങ്ങൾ സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് എല്ലാ രാശിക്കാർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.